കുണ്ടംകുഴിക്കൊണ്ട് ചന്തമേറെ, പണ്ടു മുതൽ കൊണ്ടതൊന്നു വേറെ. കണ്ടു കണ്ടങ്ങിരിക്കെ വളർന്നു പോയി, തണ്ടും തടിയുമുണ്ടിന്നു വേറെ. പെട്ടിക്കടകളിൽ പട്ടിണി മാറ്റിയോർ, കുട്ടായിൽ മീൻ വിറ്റ് നെട്ടോട്ടമോടിയോർ, ചെട്ടിയാർ നൽകിയ കട്ടായി തിന്നവർ, എങ്കിട്ടനോദിയ വാക്കിൽ ചിരിച്ചവർ. ചെട്ടിയാർ നൽകിയ കട്ടായി തിന്നവർ, എങ്കിട്ടനോദിയ വാക്കിൽ ചിരിച്ചവർ, ചക്കിളിത്തൊണ്ടിയെ കൂക്കി വിളിച്ചവർ, മുക്കിളായി തേച്ചു പോകുന്ന കുട്ടികൾ, പോത്തു കുളിക്കും കുളത്തിന്റെ വക്കിലായി പാത്തും പതുങ്ങി തവാള പിടിച്ചവർ. ചെണ്ടമേളങ്ങളാൽ കുണ്ടംകുഴീശ്വരൻ ചെമ്പട്ടുടുത്തു തിടമ്പേറ്റിയാടവെ ചന്തക്കളത്തിൽ ഇരുൾ മൂലയിൽ നിന്നു ഇസ്പേഡ് ക്ലാവറെന്നുള്ള നിലവിളി. അക്കരെ കണ്ടത്തിൽ കൊക്കരെ കോഴികൾ പോക്കിരിയായി പൊരുതി മരിക്കവേ ഇപ്പുറമാർപ്പുവിളികളും റാക്കിന്റെ മത്തിൽ പിടിവലി തിത്തകൾ താളവും. പാറപ്പരപ്പിലെ സ്കൂളിൻ വരാന്തയിൽ ചാണക സദ്യയൊരുക്കി നാൽക്കാലികൾ ചോരുന്ന ക്ലാസ്സിലെ ചൂരൽ പ്രയോഗങ്ങൾ ചാരുവാനാകാത്ത വാതിൽ ജനാലകൾ. പച്ചപ്പയർക്കഞ്ഞി ഉച്ചാവിശപ്പിന്റെ കച്ചിത്തുരുമ്പായി മാറിയ നാളുകൾ. പച്ചക്കളർ വെള്ളമുള്ള സിനോജിയിൽ പാത്രം കഴുകി തുടച്ചൊരാ നാളുകൾ. ഇന്നേറെ മാറി പുതുപ്പണക്കാരനായി കണ്ടാലറിയാത്ത പോലെ കുണ്ടംകുഴി. എങ്കിലും ചന്തമാണെന്റെ കുണ്ടംകുഴി, കണ്ടു മതി വരില്ലെന്റെ കുണ്ടംകുഴി. കുണ്ടംകുഴിക്കൊണ്ട് ചന്തമേറെ, പണ്ടു മുതൽ കൊണ്ടതൊന്നു വേറെ. കണ്ടു കണ്ടങ്ങിരിക്കെ വളർന്നു പോയി, തണ്ടും തടിയുമുണ്ടിന്നു വേറെ.